ശങ്കളെ നമ്മൾ കടപ്പുറത്തിരിക്കാൻ വേണ്ടി വന്നാണ്, കാറ്റ് കൊള്ളാൻ വേണ്ടി വന്നപ്പോഴേ ഒരു കുഞ്ഞ് ശംഖ് കുറച്ച് നേരം അവിടെ കണ്ടപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു കുഞ്ഞ് ഞണ്ട്. അങ്ങനെ മൂപ്പര് കടലിൽ പോവാൻ പറ്റാതെ കരയിൽ കുറച്ച് ഇങ്ങോട്ട് കുറച്ച് ലോങ് ഇങ്ങോട്ട് വന്നപ്പോൾ കരയിൽ കുടുങ്ങിപ്പോയതാണ്. കല്ലിൻ്റെ ഇടയിൽ ജീവിക്കണ ഒരു ഞണ്ടായത്. കല്ലിൻ്റെ ഇടയിൽ ജീവിക്കണോണ്ടേ അതിന് എന്തെങ്കിലും ഭക്ഷണ ഇരകളൊക്കെ തേടി കല്ലിൻ്റെ ഇടയിൽ തന്നെ പോകണം. പക്ഷെ ആളിങ്ങോട്ട് എത്തിയതിൻ്റെ പേരിൽ എത്രയോ നടന്ന് കുറേ നടന്നിട്ടും എത്താൻ പറ്റില്ല. പക്ഷെ അങ്ങനെ നമ്മൾ അടുത്ത് എത്തിയപ്പോൾ നമ്മൾ വെച്ചു കൊടുത്തു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭക്ഷണത്തിനും ഇതിനൊന്നും ഉപയോഗിക്കില്ലല്ലോ. ഇത് കുറേ ഉണ്ടാവും ഈ ടൈമിൽ. അത് കടൽക്ഷോഭത്തിൻ്റെ സമയത്തും ഒന്നും ഇതുണ്ടാവില്ല. ഈ സമയത്താണ് ഇത് ഏറ്റവും കൂടുതൽ കരയിലുണ്ടാവല്. വലയിലൊന്നും കുടുങ്ങൂല. വലയിൽ കുടുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വല കീറി എടുക്കേണ്ടി വരും. പ്രത്യേക ഒരു ബുദ്ധിമുട്ടാണ്. കുഞ്ഞു സാധനം ഞാൻ വീഡിയോ സൂം ചെയ്ത് കാണിക്കണോണ്ടാണത്. ഇതിൻ്റെ പേര് നിങ്ങളെ നാട്ടിലൊക്കെ എന്താണ് ഇതിൻ്റെ പേര് എന്നുള്ളത് പറയണേ. കുഞ്ഞു കാലുകൾ, അതിന് കണ്ണുണ്ടിട്ടേ, ചെറിയ കണ്ണ് കാണണ്ടേ? കണ്ണെല്ലാം ഉണ്ടോ അതിന്? ആ കണ്ണ്, ആ അതിന് കാഴ്ച വേണമല്ലോ. കാഴ്ച ഇല്ലാതെ പോകാൻ പറ്റില്ല. എന്താ ഓക്കെ, ആളതിൻ്റെ ചൂട്ടിക്ക് പോവാനേ അല്ലല്ലേ, മേലെ കൂടി നടന്ന് കളിക്കാൻ. കുട്ടികൾക്കൊക്കെ ഭയങ്കര രസമാണ് ഇത് കാണുമ്പോൾ. കുട്ടികളൊക്കെ ഉള്ളവർ കുട്ടികൾക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. നമ്മൾ കട്ട് ചെയ്യാതെ എടുക്കണം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഒരു ഫ്ലോയിൽ കിട്ടൂല എന്നുള്ള ഒരു ഇതിലേ കട്ട് ചെയ്യാതെ ഇങ്ങനെ കാറ്റിൻ്റെ സൗണ്ട് ഉണ്ടാവും. കാരണം ഞാൻ ബീച്ചിൽ നിന്ന് തന്നെ ഇത് എഡിറ്റും കാര്യങ്ങളെല്ലാം ചെയ്യണത്, വോയിസ് വിടണത്. ഞാൻ ഇതിന് മുമ്പ് ഇതിൻ്റെ കൂടെ വോയിസ് ഇട്ടു. ആ വോയിസ് അത്ര ക്ലിയർ ഇല്ല, സംസാരം അത്ര ക്ലിയർ ഇല്ലാത്തതിൻ്റെ പേരിൽ ആ ഒരു സമയത്ത് എടുത്തതിൻ്റെ പേരിലേ. അവിടെ കണ്ണ് മേലേക്ക് പൊന്തിച്ച് നോക്കണ്ടേ, എൻ്റെ നോക്കണത് ഈ കണ്ണ് കയ്യിലെടുത്ത് കടിക്കുന്ന. എനിക്ക് ഭയങ്കര പേടി. ഇത് കടിക്ക് സംഭവം ചെറിയ കുഞ്ഞി കാല് കടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കാലുണ്ട്, ഒരു നല്ല തള്ളക്കാലും ഒരു ചെറിയ കുഞ്ഞിക്കാലും ഉണ്ട് കടിക്കാനായിട്ട്. കടിച്ചപ്പോൾ ഞാൻ പേടിയായി കടിച്ചത് കടി കുടുങ്ങിയത് എന്തെങ്കിലും മുറിവാകണ്ടെന്ന് കരുതിയിട്ട് താഴേക്കുണ്ടാണ്. അതുകൊണ്ട് അതിന് അത്ര പെട്ടെന്ന് കാണാൻ പറ്റില്ല. നല്ല കടി കടിക്കാൻ നോക്കിയതാണ് കേട്ടോ.
ഇനിയൊന്ന് വിട്ടുകൊടുക്കാന്ന് വിചാരിച്ച്. പക്ഷെ ഭയങ്കര ഒരു കൗതുകമാണ് ട്ടോ ഇത് കാണുമ്പോഴേ. അപ്പോൾ ഞാൻ കളിക്കാന്ന് വിചാരിച്ചാണ് എടുത്തത്. കുറേ ആൾക്കാർ അപ്പുറത്തുനിന്ന് പറഞ്ഞാടാ വിട്ടാളാ വിട്ടാളാന്നൊക്കെ പറയുന്നുണ്ട്. കൗതുകം കണ്ടപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു. സംഭവം എന്താ രസമല്ലേ, കണ്ണ് കണ്ടില്ലേ ഇതിന്റെ? തല ഞാൻ എടുത്ത് കയ്യിലെടുത്ത് മേലേക്ക് പൊന്തിച്ചതിന്റെ പേരിൽ തിരിഞ്ഞു മറിഞ്ഞൊക്കെ എന്റെ കടിച്ചിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആളെ കൊല്ലുമെന്നാട്ടോ വിചാരിച്ചു. അതാ കടിച്ചിട്ട് രക്ഷപ്പെടാനേ. അവിടെ കടിച്ച. ചങ്കളെ നമ്മളെ ഞണ്ടിതാ, ഇതാണ് ട്ടോ സാധനം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇൻഷാല്ലാ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. Okay, thank you.